നമ്മുടെ ഭൂമിയുടെ കറക്കത്തെ പോലും സ്വാധീനിക്കാൻ മനുഷ്യർക്ക് സാധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ സാധിക്കുമോ? ഒന്ന് ആലോചിക്കേണ്ടി വരുമല്ലേ? എന്നാൽ അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ചൈനയിൽ നിർമ്മിച്ച ഒരു അണക്കെട്ട് ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗത കുറച്ച് ദിവസങ്ങളുടെ ദൈർഘ്യം പോലും വർദ്ധിപ്പിക്കുന്നുണ്ട്. ത്രീ ഗോർജസ് എന്ന ഡാമാണ് ഇതിനു പിന്നിൽ. ചൈനയിലെ ഹ്യൂബെ പ്രവിശ്യയിലെ യാങ്സെ നദിയിലാണ് ത്രീ ഗോർജസ് അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. വെള്ളപ്പൊക്കം നിയന്ത്രിക്കുക എന്നതായിരുന്നു അണക്കെട്ടിന്റെ നിർമ്മാണത്തിന് പിന്നിലെ പ്രധാന ഉദ്ദേശം. വെള്ളപ്പൊക്കം നിയന്ത്രിക്കുന്നതിനും ലോകത്തിന് മുന്നിൽ ചൈനയുടെ ശക്തിയെ അടയാളപ്പെടുത്തുന്നതിനുമായാണ് 1919 ഹുബൈ പ്രവിശ്യയിലെ യാങ്സി നദിക്ക് കുറുകെ ത്രീ ഗോർജസ് അണക്കെട്ട് നിർമ്മിച്ചത്. റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ താൽക്കാലിക പ്രഥമ പ്രസിഡന്റായിരുന്ന സൻയാറ്റ് സെൻ ആണ് അണക്കെട്ട് നിർമ്മിക്കുന്നതിനുള്ള നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. പതിറ്റാണ്ടുകളോളം സമയമെടുത്താണ് ഈ അണക്കെട്ടിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. എന്നാൽ അണക്കെട്ട് നിർമ്മിക്കപ്പെട്ടതോടെ ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗത 0.06 മൈക്രോ സെക്കൻഡുകൾ കുറഞ്ഞുവെന്ന് നാസ സ്ഥിരീകരിക്കുന്നു. 2335 മീറ്റർ നീളവും 185 മീറ്റർ ഉയരവുമാണ് ഡാമിനുള്ളത്. 10 മില്യൺ ഗാലൻ, അതായത് 40 ക്യൂബിക് കിലോമീറ്റർ വെള്ളം സംഭരിക്കാനുള്ള ശേഷിയാണ് അണക്കെട്ടിന്റെ റിസർവോയറിനുള്ളത്. ഏകദേശം 39 ട്രില്യൺ കിലോഗ്രാമോളം വരും ഈ അണക്കെട്ടിന്റെ ഭാരം. ഈ അധിക ഭാരം മൂലം ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗത മന്ദഗതിയിലായതോടെയാണ് ദിവസം പൂർത്തിയാക്കുന്നതിന് 0.06 മൈക്രോ സെക്കൻഡ് അധികം വേണ്ടി വന്നു തുടങ്ങിയത്. കറങ്ങുന്ന പമ്പരത്തിനു മുകളിൽ അല്പം ഭാരം വെച്ചാൽ കറക്കത്തിന്റെ വേഗത കുറയുന്നതിന് സമാനമായ രീതിയിലാണ് അണക്കെട്ട് ഭൂമിക്ക് മേൽ പ്രവർത്തിച്ചത്. അതുകൊണ്ടും തീർന്നില്ല. ഭൂമിയുടെ ധ്രുവസ്ഥാനത്തിന്റെ ഏകദേശം 2 സെന്റിമീറ്റർ, അതായത് 0.8 ഇഞ്ച് മാറ്റാനും അങ്ങനെ ഭൂമിയെ ഒന്നുകൂടി ഉരുട്ടിയെടുക്കാനും ഈ അണക്കെട്ടിന് സാധിച്ചിട്ടുണ്ട്. ടിബറ്റൻ പീഠഭൂമിയുടെ കിഴക്കൻ മേഖലയിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ china. നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ടായി ഇത് മാറുമെന്നാണ് കണക്ക് കൂട്ടപ്പെടുന്നത്. യാർലുങ് സാംബോ നദിയുടെ താഴ്വരയിലാണ് അണക്കെട്ട് നിർമ്മിക്കുന്നത്. ത്രീ ഗോർജസ് അണക്കെട്ടിന്റെ 3 ഇരട്ടിയധികം ശേഷിയിലാണ് പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങൾ, ചന്ദ്രന്റെ സ്വാധീനം എന്നിവ ഭൂമിയുടെ ഭ്രമണത്തിന്റെ വേഗതയിൽ പ്രതിഫലിക്കാറുണ്ട്. അതിനാൽ അണക്കെട്ട് മൂലം വേഗത കുറഞ്ഞത് താരതമ്യേന നിസാര കാര്യമാണ്. എന്നാൽ കണക്കുകൾ അത്ര വലുതായി തോന്നിയില്ലെങ്കിലും ഒരു മനുഷ്യനിർമ്മിത ഘടനയ്ക്ക് ഇത്രത്തോളം ചെയ്യാനായി എന്നതാണ് പ്രധാനം. ഇത്രയും വലിയ സ്വാധീനം ഭൂമിയിൽ ചെലുത്തിയെങ്കിലും അണക്കെട്ട് നിർമ്മിച്ചതുകൊണ്ട് ചില ഗുണങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഉദ്ദേശിച്ചതുപോലെ വെള്ളപ്പൊക്കം കാര്യമായി നിയന്ത്രിക്കാൻ സാധിച്ചു എന്നതാണ് അതിൽ പ്രധാനം. വലിയ രീതിയിൽ ജലവൈദ്യുതി ഉൽപ്പാദനവും സാധ്യമായി. റിസർവോയറിന്റെ നിർമ്മാണ സമയത്ത് 1.4 ദശലക്ഷം ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ടി വന്നു. ഇതിനു പുറമെ കൃഷിയിടങ്ങൾ വൻതോതിൽ നാശമാവുകയും ചെയ്തു. ഡാമിന്റെ നിർമ്മാണം ഈ മേഖലയിൽ ജൈവ വൈവിധ്യത്തിനും വലിയ ഭീഷണി ഉയർത്തി. നിരവധി സസ്യങ്ങൾ, പ്രാണികൾ, മത്സ്യങ്ങൾ, മൃഗങ്ങൾ എന്നിവയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലായി. പല സസ്യ ഇനങ്ങളും വംശനാശ ഭീഷണി നേരിടുന്നതിലേക്ക് വരെ കാര്യങ്ങൾ എത്തി. ഏകദേശം 25 ബില്യൺ ഡോളറാണ് അണക്കെട്ടിന്റെ നിർമ്മാണ ചെലവ്. അണക്കെട്ട് മൂലം വേഗത കുറഞ്ഞത് താരതമ്യേന നിസാരമായ തോതിലാണെന്ന് പറയുമ്പോഴും ഒരു മനുഷ്യനിർമ്മിത വസ്തുവിന് ഭൂമിയുടെ കറക്കത്തെ പോലും സ്വാധീനിക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് അത്ര നിസ്സാര കാര്യമല്ല താനും.